ഉണ്ടെങ്കിൽ അമ്മയെ കാണാൻ പറ്റും.
ആ എ സി വണ്ടി കണ്ടാ കൊച്ചുകളി.
കളർ കണ്ടാ പ്രശ്നമാണ്.
ഓ ഇല്ലേ, അമ്മാരൊന്നും ചെയ്തു. സൗപർണിക നദി തീരത്തുള്ള ചെറിയൊരു ആശ്രമത്തിൽ ഒരു സ്വാമിയുണ്ട്. വാസുദേവാനന്ദ സ്വാമികളാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ mookampika യിലെ ഐതിഹ്യങ്ങളും സൗവർണികയെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങളൊക്കെ സ്വാമി ഇന്ന് നമുക്ക് വേണ്ടി പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണുക. നേരെ വീഡിയോയിലേക്ക്.
ഇവിടെ സൗർ ഈ kollurukku ആദ്യം വരുമ്പോൾ ബൈന്ദൂർ റോഡിൽ കൂടി വരുന്നു. ബൈന്ദൂർ വന്ന് സ്നേഹാലയം എന്നുള്ളൊരു അമ്പലമുണ്ട്. അവിടെ രാത്രി തങ്ങി അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുന്നു kollur. അവിടെ നിന്ന് ഇരുപത്തിയേഴ് കിലോമീറ്റർ അമ്പലത്തിലേക്കുണ്ട്. വന്ന് ഇവിടെ തങ്ങും. ഇതൊരു തപഭൂമിയാണ്. അതായത് ഇവിടെ സ്വയംഭ് പറയ പറയപ്പെടുന്നത് കോലഋഷി തപസ്സിരുന്ന സ്ഥലം, അങ്ങനെ സ്വയംഭ് ഉത്ഭവിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ ആ കാലത്ത് ഇവിടെ ഈ കാടശി കാലത്ത് ഈ അമ്പലം ഹരിജനങ്ങളാണ് പൂജ ചെയ്തിരുന്നത്. അവരൊക്കെ ഏൽപ്പിച്ച് കൊടുത്തു. അങ്ങനെ കുറച്ച് കാലം കൊണ്ട് പിന്നെ ജൈനമതക്കാർ വന്ന് പിടിച്ചു. അത് ജൈനമ ജൈനക്കാർ കഴിയുന്നതിന് ശേഷം ബ്രാഹ്മണരത് എടുത്തു. ബ്രാഹ്മണരെടുത്തിട്ട് പുരോഗതി ഉണ്ടായിരുന്നു അതിന്. ഇപ്പോൾ അത് അവർക്ക് നടത്താൻ വേണ്ടി ട്രസ്റ്റിന് വിട്ടിരിക്കുകയാണ് ഗവൺമെൻറ്. അപ്പോൾ ആ പൂജകൾ എല്ലാം മാറ്റമുണ്ട്. ഇപ്പോഴും ആ ആചാരമുണ്ട്. പഞ്ചവാദ്യം എന്ന് പറഞ്ഞാൽ അഞ്ച് പേരാണ്. ഇവിടെ ഇരിക്കുന്ന പഞ്ചവാദ്യമല്ല, ആ പഴയ കാലത്ത് ആദിവാസികൾ കൊട്ടുന്ന മാതിരി ആ കൊട്ടാണ് ഇപ്പോഴും നടക്കുന്നത് സമ്പ്രദായത്തിൽ. പിന്നെ ആചാര്യസ്വാമികളെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. അതായത് കുടശാസ്ത്രി എന്ന് കൊണ്ട്. അപ്പോൾ എനിക്ക് വന്നിട്ട് പറയാൻ കാരണം, ഞാൻ എനിക്ക് ചി എൻ്റെ വീട്ടിൽ നിന്ന് എനിക്കൊരു സ്വപ്നമായിരുന്നു. ഒരമ്മ വന്ന് എന്നെ വിളിക്കുകയായിരുന്നു, വാ എന്ന് പറഞ്ഞിട്ട്. മൂന്നാം ദിവസം ഞാൻ പറശ്ശിനിക്കടവിൽ വന്നപ്പോൾ അവിടുന്ന് ദർശനമുണ്ടായിരുന്നു. kolluru നീ പോകണം, ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ kolluru വന്നു. kolluru വന്ന് കൊടിമരത്തിൻ്റെ അവിടെ ഒരു സന്യാസിയെ കണ്ടു. ഞാൻ പ്രണാമം ചെയ്തു. അദ്ദേഹം എന്നെ ഒരു ഇത് ചെയ്തില്ല, മെയിൻ ചെയ്തില്ല. അദ്ദേഹം അങ്ങനെ കുടശാസ്ത്രയിലേക്ക് ഒരു ഗൈഡായിട്ട് പോയി.
പോയതിന് ശേഷം ഞാൻ നമ്മൾ വൈകുന്നേരം നമ്മളും പോയി. അപ്പോൾ അവിടെ താഴത്ത് ശൂലം കുത്തിയ ഒരാശ്രമമുണ്ട്, മേലെ ബ്രാഹ്മണന്മാരുടെ ഒരാശ്രമമുണ്ട്. അപ്പോൾ ഇദ്ദേഹം ബ്രാഹ്മണന്മാരുടെ അവിടെയും തങ്ങി, നാം താഴത്തും തങ്ങി. പിറ്റേ ദിവസം ഞാൻ ഗണപതി ഗുഹയ്ക്ക് പോയി വരുന്ന സമയത്ത് ഈ അദ്ദേഹം ഈ സന്യാസി എന്നെ വിളിച്ചു, ഇങ്ങോട്ട് വാ വന്നു. എന്താ എനിക്ക് ചിത്രമൂല വരെ ഒന്ന് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ചിത്രമൂലയിൽ കൊണ്ടുപോയി ഞാൻ വരുന്നത്, ഇപ്പോൾ പോകാൻ പാടില്ല, ഒരു ദിവസം ഇവിടെ ഇരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ചിത്രമൂലയിൽ നിന്ന് അദ്ദേഹം ഉപദേശം തരികയാണ്. പിന്നെ അദ്ദേഹത്തിനെ പറ്റി ഞാൻ ചോദിച്ച സമയത്ത് അദ്ദേഹം കൊല്ലമാണ്, ഏരൂർ എന്ന സ്ഥലത്ത് അമ്പലം എല്ലാം വെച്ച് ദർശനമുള്ളതാണ്. അപ്പോൾ ഈ ഇവിടുന്ന് പോകാൻ കാരണം ആ ബ്രാഹ്മണൻ പറഞ്ഞു, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ് സ്വാമി, ഇവിടെ ആരും വരുന്നില്ല, താഴത്ത് വരിക എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ അറുപത് പേരവിടെ വന്നു. വന്നപ്പോൾ അവർക്ക് സ്ഥലമില്ല. അങ്ങനെയാണ് അവിടുന്ന് കൂട്ടി പോകുന്നത്, കൂട്ടി അങ്ങോട്ട് പോയി. പിന്നെ ഞാൻ കുറച്ച് കാലം ഞാൻ പിന്നെ അവിടുന്ന് സർവജ്ഞപീഠം എന്ന് പറയുന്നത് ഒരു പുരാണ അമ്പലമാണ്. അത് അമ്പലത്തിൽ വെച്ചാൽ മൈസൂർ രാജാവിൻ്റെ കാലത്ത് അവിടെ കെട്ടിയ അമ്പലമാണ് പ്രായശ്ചിത്തത്തിന്. കെട്ടാൻ കാരണം അവിടുന്ന് കല്ല് കൊണ്ടുപോയിരുന്നു, ചുവന്ന കല്ലായിട്ട് കൊണ്ടുപോകുമ്പോൾ കപ്പൽ മുങ്ങി. ഇന്നും ആ കല്ലവിടെ കിടക്കുന്നുണ്ട്. ആ പ്രായശ്ചിത്തത്തിനാണ് ആ അമ്പലം കെട്ടിയത്. മൈസൂർ രാജാവിൻ്റെ ഭരണം പോയപ്പോൾ വിഗ്രഹങ്ങൾ കൊണ്ടുപോയി. അവിടെ ശക്തിയുണ്ട്. അപ്പോൾ എനിക്ക് അവിടെ നിന്നും ഒരു മുത്തപ്പ ദർശനം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ ചോദിച്ചു, ശക്തിയുണ്ട് ഇവിടെ. അപ്പോൾ അവിടുത്തെ ചരിത്രങ്ങളെല്ലാം ചോദിച്ചു. ചോദിച്ച സമയത്ത് ശങ്കരാചാര്യർ വന്ന് എന്നുള്ളത് ഊഹപോഹമാണ് ഇവിടെ പറഞ്ഞത്. കാരണം ശങ്കരാചാര്യ ബ്രഹ്മചാരിയാണ്. ശങ്കരാചാര്യ ഇവിടെ പ്രതിഷ്ഠ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ബ്രഹ്മചാരി പൂജ ചെയ്യണം. ഇവിടെ ബ്രഹ്മചാരിക്ക് പൂജയില്ല. ഇവിടുത്തെ പൂജ മൈസൂർ ചാമുണ്ടിയിൽ പോയി പഠിച്ചു വരണം. ശങ്കരാചാര്യ പൂജയാണെങ്കിൽ ശൃംഗേരി പോയി പഠിച്ചു വരണം. വേദപാഠം അവിടെയാണുള്ളത്. ഇവിടെ ഗൃഹസ്ഥനാണ് പൂജ. അതായത് കല്യാണം കഴിച്ചാലേ ഇവിടെ പൂജാ റൂമിൽ കിടക്കാൻ, ആ ശ്രീകോവിൽ കടക്കാൻ പാടുന്നുള്ളൂ. അപ്പോൾ ഒരു ഊഹം. അങ്ങനെ ഒരു ദിവസം ഞാനവിടെ അഗ്നി ചണ്ഡിഹോമം നടക്കുന്ന അവിടെ അവിടെ ഞാൻ ധ്യാനത്തിനിരുന്നു. ഞാൻ ചോദിച്ചു, എനിക്കൊരു അടയാളം തരണം. ആചാര്യസ്വാമികൾ ഇവിടെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ അഗ്നി കൊണ്ടിന്ന് ഒരു ഒരു ആൾ പൊന്തി വരികയാണ്. അവിടെ പൊന്തി വന്ന് ദത്തെടുത്ത് വില്ലും അമ്പും ആ എടുത്തു വന്ന് എൻ്റെ മുമ്പിൽ വന്ന് ഇങ്ങനെ നിന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആശ്ചര്യത്തിൽ അപ്പോൾ ഉടനെ മറയുകയും ചെയ്തു. അപ്പോൾ ആരാന്ന് എനിക്കതിനെപ്പറ്റി അറിയില്ല. ഇവിടെ എല്ലാം ചോദിച്ച സമയത്ത് ആരും അതിൻ്റെ ശരിക്ക് ബദൽ പറഞ്ഞില്ല. അങ്ങനെ കോഴിക്കോട് ബാലശ്ശേരി എന്നൊരു സ്ഥലമുണ്ട്, എന്നൊരാളവിടെ കൊണ്ടുപോവുക. അവിടെ ഒരു ചാത്തങ്കാവിൽ ആറ് പേര് ഞായറാഴ്ച ദർശനമുണ്ട്. അപ്പോൾ ആദ്യം വരുന്നത് കിരാതമൂർത്തിയാണ്. ഞാനൊരു മൂലയിൽ നിന്ന് ഓടി വന്ന് എന്നോട് ചോദിച്ചു, എന്നെ അവിടെ കണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ കിരാതമൂർത്തിൻ്റെ ശിവലിംഗമാണ് ഇവിടെ ഉള്ളത്.
ഇവിടുത്തെ ആദ്യം കിരാതമൂർത്തി ഇദ്ദേഹത്തിന് പ്രത്യക്ഷമാണ്. ആർക്ക്? കോലഋഷിക്ക്. അപ്പോൾ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്ന് വീണ്ടും പിന്നെ ചുറ്റി വന്ന് ഞാൻ അവിടെ സർവജ്ഞപീഠം പറഞ്ഞ ഈ അമ്പലത്തിൽ, പാഴടഞ്ഞ അമ്പലത്തിൽ ശിവാലയമാണ്, അവിടെ ആറ് വർഷം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു അവിടെ ഇരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു ആറ് വർഷം പിന്നെ മഴയും കാറ്റും ഇതെല്ലാം വന്നപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി എങ്ങോട്ട് പോകുന്നു പോകുന്നു എല്ലാം ഞാൻ ഇന്ത്യ കംപ്ലീറ്റ് ചുറ്റി, നേപ്പാൾ മൂന്ന് പ്രാവശ്യം പോയി. അങ്ങനെ ഇത് തപഭൂമിയാണ്. നമ്മൾ വല്ല പ്രാർത്ഥനകൾ ചെയ്യുകയാണെന്ന് വെച്ചാൽ കൊടിമരത്തിൻ്റെ അവിടുന്ന് പ്രാർത്ഥിക്കണം. അവിടെ പത്ത് ദേവികളെ ആവാഹിച്ചിട്ടുണ്ട്. താരേശ്വരി, ഷോടാശ്വരി, ധൂമാവതി, ഭൈരവി, ഭുവനേശ്വരി, ചിന്നമസ്താം, ബഹളാമ, തിരുവനന്തപുരം, സാക്ഷാൽ കാമാക്ഷി. പ്രാർത്ഥനയ്ക്ക് ശക്തി അവിടെയാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, മിത്രൻ നമ്പൂതിരി ചോദിച്ചപ്പോൾ മിത്രൻ നമ്പൂതിരി പറഞ്ഞതാണ്. പ്രാർത്ഥന ശക്തി അവിടെ, പ്രാർത്ഥിച്ചുള്ള ഉള്ളിൽ ശക്തിയുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. ഇതാണ് ഇവിടെ നടക്കുന്നത്. പറയുന്നത് കേൾക്കുന്നതല്ല, മനസ്സിലായില്ലേ? യഥാർത്ഥമാണത്, മനസ്സിലായില്ലേ? ഇവിടെ ആദ്യം ഈ ഇത് ഈ ശിവാലയമാണിത്, സാക്ഷാൽ ശിവാലയമാണ്. അങ്ങനെ ഇവിടെ ഈ നദി വന്നപ്പോൾ ഇവർ എന്ത് ചെയ്ത് വിഷ്ണുവിലെ പ്രത്യക്ഷപ്പെട്ട്. അപ്പോൾ ഇവരെന്ത് വിചാരിച്ചു, ഇനി വിഷ്ണുലിംഗം ഇവിടെ പ്രതീക്ഷിക്കാം അമ്പലത്തിൽ. ആ സമയത്ത് പ്രളയം വന്നിട്ട് ഇത് കംപ്ലീറ്റ് മൂടിപ്പോയതാണ്. ഇരുന്നൂറ് വർഷം ഇവിടെ പൂജയില്ലാതിരുന്ന് മൂടിക്കിടന്ന അമ്പലം. അങ്ങനെ ആര്യന്മാർ വരും, പത്ത് പേര് ഇവിടെ വരുന്നു, മീൻ പിടിക്കാൻ വന്ന് അവരാ കാണുന്നത്. അപ്പോഴിവിടെ ബ്രഹ്മോത്സവത്തിന് അടുത്ത് തേരുണ്ടല്ലോ, ആ തേരിന് ആ പത്ത് കരക്കാർ വന്നിട്ടാണ് ഈ തേര് കെട്ടുന്നത്. അപ്പോൾ അവർക്ക് വല്ലതും ഉണ്ടെങ്കിൽ അവർ പുറത്ത് നിൽക്കും, ഒരു ബ്രാഹ്മണൻ ഉള്ളിൽ നിന്നിട്ട് പറയും. അങ്ങനെയാണ് ഇത്.
ആ തേരാണോ നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്?
പുറത്തുണ്ട്, പുറത്ത് അത് ഒരു ദിവസം ഉണ്ടാവും, ആ മാർച്ച് മാസത്തിൽ, മനസ്സിലായില്ലേ?
പുറത്ത് വെച്ചേക്കുന്ന വലിയ തേര് അല്ലേ? ഓക്കെ.
അപ്പോൾ അവർ ആ പത്ത് പേര് വന്നിട്ട് തേര് കെട്ടുക. അവർക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ അവർ പുറത്ത് നിൽക്കും, ബ്രാഹ്മണൻ ഉള്ളിൽ നിന്നിട്ട് പറയും അവരാവശ്യങ്ങൾ. അങ്ങനെയില്ല. പക്ഷെ അമ്മ വന്ന് ശിരോമണിയാണ്, ഭക്ത ശിരോമണിയാണ്. ഇവിടെ പൊന്നും പൊരുളിനും ഒന്നും വിലയില്ല, പൂജയ്ക്കുമില്ല. നിഷ്കാമ ഭക്തി വേണം. നിഷ്കാമ ഭക്തി എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റില്ല. എന്താ എന്താ ആരാന്ന് വെച്ചാൽ നമ്മൾ അരകുറ ജനങ്ങളും ഗൃഹസ്ഥരും ജോലിക്കാരും വിഗ്രഹത്തെ ദൈവമായിട്ട് ആരാധിക്കുന്നു. ബ്രാഹ്മണനും ദേവനും ഓമകുണ്ട്, ജ്ഞാനിക്കും യോഗിയാണ് നിഷ്കാമകർമ്മം. അദ്ദേഹത്തിന് അങ്ങയ്ക്ക് ഭക്ഷണം വേണ്ടേ, രുചി വേണ്ടേ, പേര് വേണ്ടേ, വസ്ത്രം വേണ്ടേ, ധനം വേണ്ടേ?
അതെ.
അപ്പോൾ ജ്ഞാനിക്കും യോഗിക്കും അത് വേണ്ട. അപ്പോൾ അവർക്കാണ് ഹൃദയത്തിൽ കാണാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളവർക്ക് കാണാൻ പറച്ചിൽ മാത്രമേ ഉള്ളൂ, പറയുന്നതുള്ളൂ. അങ്ങനെ ഞാനൊരു മുപ്പത്തിയാറ് വർഷം കഴിഞ്ഞു.
ഈ എത്ര വർഷമായി ഇവിടേക്ക് എത്തിയിട്ട്? ഇവിടെ വന്നിട്ട് അന്ന പോലെ ഈ ആശ്രമത്തിൽ തന്നെ.
ഇവിടെയല്ല, ശങ്കരാശ്രമമാണ് പഴയ ആശ്രമം അവിടുത്തെ. അപ്പോൾ ഇദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്ന അദ്ദേഹം അദ്ദേഹം അവിടെ ഈ ആശ്രമത്തുകാരൻ, അതിന് പത്തൊമ്പത് സമാധിയായി. അപ്പോൾ അദ്ദേഹം വന്നപ്പോൾ നമ്മളുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവിടുന്ന് സ്വാമിജി സമാധിയായപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുന്നു. അങ്ങനെ ഇപ്പോൾ ചെങ്കോട്ടുകാർ എടുത്തിരിക്കുക, അവർ കൊടുത്തു, അങ്ങനെ എടുത്തു.
പൂർവാശ്രമം
എൻ്റെ ഇവിടെയാണ് കൊല്ലമാണ്, പേരൂര്.
കൊല്ലം ഏരൂര്.
എൻ്റെ ഗുരുനാഥൻ അവിടെ ഉണ്ട്. ആ അവിടെ അമ്പലക്കാരി അർജുനാനന്ദൻ
ഗുരുനാഥൻ്റെ ഗുരുനാഥൻ്റെ പേര് അർജുനാനന്ദ്. കൊല്ലം കൊല്ലം ആശ്രമം ഉണ്ടോ അവിടെ?
കൊല്ലം കൊല്ലം മേലെ ഉണ്ട്. ആ അമ്പലം കാര്യം ദർശനങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ അദ്ദേഹം അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു അവിടെ ഇരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കാവില്ല, ഒന്നുകിൽ എൻ്റെ ഗുരു പൂജ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ടാവില്ല എന്ന് പറഞ്ഞു. ആവുന്നില്ല ചെയ്യാൻ പറ്റും. അപ്പോൾ കാരണം നോക്കിയ സമയത്ത് അദ്ദേഹം ഒരു ജന്മം വരെ കൊടുങ്ങല്ലൂർ അമ്മയെ ഭജിച്ചു, ഒന്നും കൊടുത്തില്ല. ഈ പ്രാവശ്യം പ്രത്യക്ഷമാണ്. അദ്ദേഹം അവിടെ നിന്നും പുറപ്പെട്ടു, ഞാൻ നാട്ടിൽ നിന്നും പുറപ്പെട്ടു.
സ്വാമി
അമ്പാവനത്തിൽ അമ്മ കുടികൊള്ളുന്നു. നമ്മൾക്ക് അവിടെ പോകാൻ പറ്റില്ല. അവിടെ ജീവസമാധിയുണ്ട്, നാല് യോഗികൾ.
kudajadri അല്ലേ?
ആ കുടശാസ്ത്രത്തിൽ ജീവസമാധിയുണ്ട്.
kudajadri.
അവിടെ ഇരുന്ന് കണ്ടാൽ അമ്പാവനത്തിൽ അമ്പലം കാണാം. അത് ചിത്രമൂല്യം താഴോട്ടിറങ്ങണം. പക്ഷേ ഒന്ന് പ്രാപ്തമുള്ളവർക്ക് പോകാൻ പറ്റുള്ളൂ, അല്ലാത്തവർക്ക് പോകാൻ പറ്റില്ല. അത് തപഭൂമിയാണത്. തപസ്സികൾ ഇരിക്കുന്നത് ഇന്നും ഇരുക്കൊണ്ട് പല സ്ഥലങ്ങളും അവിടെ ഉണ്ടാകും. അങ്ങനെ
ഞങ്ങളൊന്ന് പോകാൻ പ്ലാനിട്ടാ, പക്ഷേ അങ്ങോട്ട് പോണ്ടാന്നൊരു ഉൾവിളി, പോണ്ട പോണ്ടാന്ന് വരുന്നത് അതുകൊണ്ട്.
വേണ്ട, ഈ മഴയത്ത് പോകണ്ട, ഭയങ്കര അട്ടയായിരിക്കും. അട്ട വേറെ. ഇപ്പോൾ ദുർഘടമായ വഴി ഒരു പന്ത്രണ്ട് കുണ്ടും കുഴി, അവരൊന്നും ചെയ്യുന്നില്ല. അതെന്താ കാരണം വെച്ചാൽ ഉടുപ്പി ഋഷിക്കല്ല അത്, ചിത്രദുർഗയായിരുന്നു ആദ്യം, ഉടുപ്പിയായിരുന്നു.
ഉം.
അപ്പോൾ നമുക്ക് പോവാം, അങ്ങനെ ഇരിക്കാൻ. അപ്പോൾ ഇരിക്കാൻ വിടുന്നില്ല.
ഈ kollur mookambika ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണോ അതല്ലേ kudajadri?
അത് ആ അവിടെ അമ്മയെ അവിടെ നിന്ന് വിളിക്കൊണ്ടുവരിക. ഇവിടെ ദിവസം അമ്മയെ വിളിക്കുകയാണ്. ഇവിടെ അവിടെ ഒരു സ്ലാം പൂജ ഉണ്ട്. ഇവിടെ ബെല്ലടിക്കില്ല ആറ് മണിക്ക് വൈകുന്നേരം.
ആ ഹാ.
അത് കഴിഞ്ഞതിന് ശേഷം അവിടെ മഹാ അപ്പോൾ അമ്മയെ പുറത്ത് വന്ന് വിളിക്കും. ദിവസം അമ്മയെ വിളിക്കും, പൂജ ചെയ്യുന്ന അമ്മ പോവും. കുടികൊള്ളുന്ന അവിടെ തന്നെയാണ് അമ്പാവനത്തിൽ. മനസ്സിലായില്ലേ? ചെങ്കോൽ വെച്ചിട്ട് കൊടിമരത്തിൻ്റെ അവിടെ വന്നിട്ട് വിളിക്കുക അമ്മയെ.
ശക്തിപീഠം.
ആ വിളിക്കും. അത് ശക്തിപീഠത്തിലൊന്ന് ചേർന്നാണിത്. ഇത് മഹാശക്തിയുള്ള സ്ഥലങ്ങളാണ്. പക്ഷെ ഇവിടെ അങ്ങനെയാണ്, ഭക്തിയാണ് കാരണം. നിഷ്കാമ ഭക്തി വേണം. ഇത് മനുഷ്യലോകമാണ്, ദൈവലോകമല്ല. മനുഷ്യനിവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് മനുഷ്യൻ ദൈവം. മനുഷ്യൻ ഉത്തമ ഭക്തൻ എന്ത് ചെയ്യുന്നോ പറയുന്നതോ അവിടെ നടക്കും. ഭക്തി ഞാൻ പറഞ്ഞ ഭക്തൻ പറഞ്ഞു, ജ്ഞാനികളും യോഗികളും കേട്ടോ. പിന്നെ നിഷ്കാമ ഭക്തി ഉണ്ടെങ്കിൽ അമ്മയെ കാണാൻ പറ്റും. മനസ്സിലായില്ലേ? വൈകുണ്ഠം വിഷ്ണുവിനും കൈലാസം ശിവനുമാണ്. പരമൻ നാരായണൻ മനുഷ്യനായി ജനിച്ചില്ല ഇവിടെ. അപ്പോൾ ദൈവത്തിന് വെച്ചാൽ ദൈവമായിട്ട് ചെയ്തു ചെയ്തൂടെ? ഇത് മനുഷ്യലോകം. അത് പറയുന്നുണ്ട്, നമ്മളെ വേദത്തിൽ പറയുന്നുണ്ട്, നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. ഇപ്പം ചുരുക്കം പറഞ്ഞാൽ മലയാളം പഠിക്കാൻ അവർ അർത്ഥം ശരിക്കും അറിയില്ല.